Hello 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 hello. മക്കളെ, വർഷങ്ങൾക്ക് ഛെ, മാസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു ലൈവ് വരുന്നത്. അപ്പൊ ആരെങ്കിലൊക്കെ ഫ്രീ ആയിട്ടുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? തട്ടൂല്ലേ. ഹായ് മുത്തുമണി, എന്താ വിശേഷം? സീന, എന്താണ് കുഞ്ഞുമണി വിശേഷങ്ങൾ? സുഖാണോ? റാഹത്താണോ? ഞാൻ കുറെ വർഷങ്ങളായി, ഛെ, മാസങ്ങളായി ഞാൻ ലൈവൊക്കെ ഇട്ടിട്ട് ലൈവ് അങ്ങനെ വരാറില്ല. ഒന്നാമത് ടൈം കിട്ടലില്ല. എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസ് തള്ളിങ്ങാണ്ടാണ്ട് പോകും. ആരെങ്കിലും ഉണ്ടോ? അറിയുമോ? പറഞ്ഞാൽ അറിയും. ഞാൻ കുറെ ആയണോ കുറെ ആയടോ ഞാൻ ലൈവ് ഇട്ടിട്ട്. കുറെ ആൾക്കാർ എന്റെ ലൈവിൽ എപ്പോഴും സ്ഥിരമായിട്ട് വന്നിരുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോ എന്നെ കാണാതായി. ഒന്നാമത് ടൈം ഇല്ലടോ, അതാണ്. പിന്നെ പെരും ചൂടാണ് ചെങ്ങായിമാരെ, വണ്ടിയിലൊന്നും ഇരിക്കൂല. എങ്ങനെയെങ്കിലും വണ്ടി എവിടെയെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പം അതിന്റെ ഉള്ളിൽ കയറിയിരിക്കാൻ നോക്കൂ, അതാണ് സംഭവം. എന്തുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ സുഖമായിട്ട് പോണു, റാഹത്താണ്. അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോണു. എന്താ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? മക്കളെ നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചാമ്പിട്ടാ. ഏ ഒന്ന് ലൈക്ക് ചാമ്പി ഇൻഷാല്ലാ. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബർ എനിക്ക് തന്നു, ഒരുപാട് നല്ല നല്ല കൂട്ടുകാരുണ്ട്. ഏ നല്ല നല്ല കമന്റും കാര്യങ്ങളൊക്കെ തന്ന് ഈ ഒരു ഇതിലെത്തിച്ചെന്ന നിങ്ങളോട് തന്നെ കടപ്പാട്. ഏ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ഒരുപാട് എന്താ പറയാ, അത്രയും ആത്മാർത്ഥമായിട്ട് പറയാണ്, മനസ്സിൽ തട്ടി പറയാണ്. എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരോടും എന്താ പറയാ അതിന്റെ കടപ്പാട് എന്നും ഉണ്ട്. നിങ്ങളാണ് എന്നെ അവിടെ എത്തിച്ചത്, അതിലുള്ള ഒരാളാണ് ഞാൻ. ആ അതെ ആടാ, ഞാൻ കൊറേ ആടാ ഞാൻ ലൈവ് ഇട്ടിട്ട് ലൈവ് ഇടാൻ പറ്റലില്ല. ഒന്നാമത് ടൈം കിട്ടി കഴിഞ്ഞ് ടൈം ഉണ്ടാവലുമില്ല. പിന്നെ ഒന്നാമത് തിരക്കാണ്. ഫുഡ് കഴിച്ചോ? ഇല്ല മോനെ, ഇവിടെ ഏകദേശം പത്തേ മുക്കാലായിട്ടുള്ളൂ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പൊ ഇനിയിപ്പോ ഒന്നാം തീയതി മുതൽ തുടങ്ങല്ലേ അടുത്ത യുദ്ധം.
വേറെന്ത് വിശേഷം? സുഖാണ് മുത്തേ, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണ്. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നുണ്ട്. ഞാൻ സ്ഥിരം ഇതേമാതിരി എന്നും ഒരു പത്ത് മണിക്കൊക്കെ ഇങ്ങനെ ഇവിടുത്തെ ടൈമിൽ പത്ത് മണിക്കൊക്കെ ലൈവിൽ ഇരിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ അതിന് പറ്റലില്ല, ഒന്നാമത് ടൈമില്ല. പിന്നെ കുറച്ച് ടൈം കിട്ടി കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങാൻ നോക്കും. അതന്നെ കണ്ടില്ല, അന്നത്തെ കോലല്ല ഇപ്പൊ. മുഖമൊക്കെ കണ്ടില്ലേ ജി, മാരണ ചൂടാ ചങ്ങായി, പെരും ചൂടാണ്. ഏ വേറെന്താ വിശേഷങ്ങള്? അപ്പോ ഒരുപാട് ആൾക്കാരിട്ടാ, ഒരുപാട് എന്താ പറയാ, എന്റെ കുടുംബത്തിൽ നിന്നുള്ള സപ്പോർട്ടിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് പുറത്തുനിന്നാണ് സപ്പോർട്ട് കിട്ടിയത്. കുടുംബം എന്നല്ല, നമ്മളൊക്കെ വേണ്ടപ്പെട്ട ആൾക്കാരൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും പുറത്തുനിന്നുള്ള ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമന്റും ഒക്കെ തന്ന് നമ്മളെ ഈ ഒരു നിലയിൽ എത്തിച്ച്. അപ്പൊ നിങ്ങളാണ് നമ്മളെ എല്ലാം. ഏഹ് അപ്പൊ ഇനി ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഇതില് ഇവിടെ ഇവിടെ വീഡിയോ ഇതാവണത് പോലെ എനിക്ക് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റീച്ചും കാര്യങ്ങളൊക്കെയാണ്. അതിനൊക്കെ കാരണം നിങ്ങളാണ്. ഞാൻ അതിലൊന്നും ഞാൻ ലൈവും കാര്യങ്ങളൊന്നും ഇടലില്ല ചേട്ടാ. ഇതിലിടണതിന്റെ പകുതി വീഡിയോ പോലും ഞാൻ ഈ മറ്റേ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊന്നും പോസ്റ്റ് ചെയ്യലില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, എല്ലാരോടും നമ്മളിതിന്ന് വരുമാനം കിട്ടണതും കിട്ടാത്തതല്ല, ഇത് വിജയിക്കണം എന്നുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആര് നമ്മളെ തളർത്താൻ നോക്കിയാലും നമ്മൾ തളരൂല മക്കളെ. ഡെയിലി രാവിലെയും വൈകുന്നേരം നിങ്ങൾ ഷോർട്ട് വീഡിയോ പരമാവധി എത്ര ഒരു ദിവസം ഇടാൻ പറ്റും, ഏതെങ്കിലും ഒരു വീഡിയോ ആണ് പോവും. ഷോർട്ട് വീഡിയോ പരമാവധി ഇങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, നല്ല നല്ല നോക്കിയിട്ട് സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ പരമാവധി ഇങ്ങനെ സെൻഡ് ചെയ്യുമ്പോ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആണ് റീച്ച് ആവും. ആ റീച്ച് ആയ ആ വീഡിയോ റീച്ച് ആവുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തുടർന്നിട്ട് തന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. ഞാനിപ്പോ ഞാൻ അങ്ങനെ ചെയ്തിരുന്നേ, ഞാൻ രാവിലെ രണ്ട് വീഡിയോ ഇടും, വൈകിട്ട് രണ്ട് വീഡിയോ ഇടും. അങ്ങനെ ഇട്ടും കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ സബ്സ്ക്രൈബറെ കിട്ടിയത്. അല്ലാതെ ഞാൻ വലിയ പ്രമുഖനും വലിയ ഇതൊന്നും ചെയ്യാൻ എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ വലിയ എഡിറ്റും കാര്യങ്ങളൊന്നും ചെയ്യില്ല. ഒരു നോർമൽ സൈസിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിലപ്പോൾ എന്തെങ്കിലും വാക്കുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ തമാശകൾ ഉണ്ടാവും, അല്ലെങ്കിൽ കോമഡി ഉണ്ടാവും. പക്ഷെ ഇതൊന്നും അല്ല എൻ്റെ ജീവിതത്തിൽ നമ്മൾ പയറ്റിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. നമ്മളെ ലൈഫ് വേറെയാണ്. അപ്പൊ ഇത് എന്ന് പറഞ്ഞാല് നമുക്ക് എന്താ പറയുക, ഒരു എന്റർടൈൻമെന്റ്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്കൊരു സന്തോഷം, ഇതിന് ഒരു എന്താ പറയാ, എന്ത് ഫിക്കർ വരികയാണെന്ന്, എന്ത് ടെൻഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിലൊരു രണ്ട് വീഡിയോ ഇടണം എന്നുള്ള ഒരു ഇതുണ്ട് വരുമ്പോ നമ്മൾ ആ മറ്റുള്ള ചിന്തകളും പ്രശ്നങ്ങളൊക്കെ നമ്മളാണ് മറക്കുകയാണ്. അതാണ് ഇതുകൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഉപകാരം. ഇപ്പൊ നമ്മൾ എന്ത് ജോലിയിൽ എന്ത് തിരക്കും കാര്യങ്ങളുണ്ടെങ്കിലും എവിടെയെങ്കിലൊക്കെ ഇതേമാതിരി പോയി ഇരിക്കുമ്പോ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു ടെൻഷൻ അന്ന് അപ്പോഴത്തെ ആ ഒരു ടെൻഷൻ ഒന്ന് മാറിക്കിട്ടും. എന്നെ സംബന്ധിച്ചിട്ട് അതാട്ടാ, ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നതും.
കുട്ടി എണീറ്റു. ആ വേറെന്ത് വിശേഷം? പിന്നെ അതുപോലെ തന്നെ ഏതാണാവോ എനിക്കറിയില്ല, ഒരു എന്റെ ഞാൻ എപ്പോ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും നല്ല കമന്റ് ഇടുന്ന ഒരു സാജി സാജിദ എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് ഉണ്ട്. ആരാണെന്നൊന്നും എനിക്കറിയില്ല. ഇന്നലെ പിന്നെ എന്റെ വൈഫും ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല കമന്റ് എപ്പോഴും ഇടുന്നുണ്ട്, ആരവരൊന്നും എനിക്കറിയില്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ എന്റെ കൂട്ടുകാർ കുറെ ആൾക്കാരുണ്ട് ട്ടാ. അവരൊക്കെ പഴയ കൂട്ടുകാർ, അവരൊന്നും നിലനിൽക്കുന്ന കൂട്ടുകാരാണ്. ഏഹ് അപ്പോ അവരൊക്കെ നല്ല നല്ല കമന്റ് ഇടലുണ്ട്. അതുപോലെ പിന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോ ഷെയർ ചെയ്യലുണ്ട്. നല്ല വീഡിയോ എന്ന് തോന്നിക്കഴിഞ്ഞാല് ചിലതൊക്കെ എൻ്റെ അടുത്ത് നല്ല ഷെയറിങ് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ കാണുമ്പോ എനിക്ക് തന്നെ എന്റെ വാട്സപ്പിൽ തന്നെ പല ഗ്രൂപ്പിൽ എത്തുമ്പോ ഞാൻ തന്നെ കാണുമ്പോ എനിക്ക് തന്നെ ഒരു എന്താ പറയാ വല്ലാത്തൊരു ഇതാണ്. ഏഹ് പിന്നെ പരമാവധി ഞാൻ രാഷ്ട്രീയം അങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്നും ഒഴിവാക്കി ഒക്കെ ഒഴിവാക്കിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ദോഷാണ്. പൊന്നാരെ മോനെ തട്ടിക്കല്ലേ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നിങ്ങൾ കാണുന്ന ഒരു അമ്പത്തിരണ്ട് ആൾക്കാരുണ്ട്. ഈ അമ്പത്തിരണ്ട് ആൾക്കാർ ഓരോ ലൈക്ക് അടിക്കുകയാണെങ്കിൽ എന്തൊരു സന്തോഷം ഉണ്ടാവും എന്നറിയോ? അടിക്കട നിങ്ങള്. ഞാൻ അപ്പൊ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ കണ്ട്, സത്യം എന്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവമാണ് ഞാൻ അതിൽ പങ്കുവെച്ചത്. അപ്പോ പലരും എന്താ പറയാ, ആ അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിൽ കഴിഞ്ഞു പോയ ആൾക്കാരുണ്ടാവും. ഞാനത് സത്യമായിട്ട് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോ കരച്ചിലായിരുന്നു. അത് പറഞ്ഞപ്പോഴും എനിക്ക് കരച്ചിൽ വരിക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാ അത്. നമ്മൾ ഒരിക്കലും മറക്കൂലല്ലോ അങ്ങനത്തെ അനുഭവങ്ങൾ. അപ്പൊ അത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണിട്ട. എന്നിട്ട് അതിന് നിങ്ങൾക്ക് അത് സത്യമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തണം കേട്ടോ, പ്ലീസ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് ഇപ്പൊ ഈ ഇതില് ഡെയിലി വീഡിയോസ് ഇടുക, നല്ല വീഡിയോസ് ഇടുക, ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ റീച്ച് ആവും. പലരും ഉണ്ടാവും കളിയാക്കാനും, എനിക്ക് ഭ്രാന്താണ്, എനിക്ക് അതാണ് ഇതാണ്, നിനക്ക് എന്താണ് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറയാനൊക്കെ ആൾക്കാരുണ്ടാവും. ഈ പറയണ ഒരാൾക്കാരും ചങ്ങായിമാരെ നമ്മളൊന്നും സപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ ആരോടും ഒരു പത്ത് റുപ്യ തരീന്ന് പറയണില്ലല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ സഹായിക്കീന്ന് പറയണ. നമ്മളൊക്കെ എന്താ എപ്പോഴും പറയുന്നത് എന്താ അറിയോ? പടച്ചോനോട് നിങ്ങൾ പടച്ചോനെ ഞങ്ങൾ മറ്റുള്ളവരെ മുന്നിൽ പോയിട്ട് കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഇല്ലെങ്കിൽ ഇല്ലാത്ത മാതിരി ജീവിക്കണം, അത്രേ ഉള്ളൂ. നമ്മളൊക്കെ അങ്ങനെ കുറെ ജീവിച്ചാണ്, കുറെ ഉണ്ടായിരുന്നതുമാണ്, കുറെ ഇപ്പൊ ഇല്ലാതായതും ഉണ്ടാവണതൊക്കെ തരണതൊക്കെ പടച്ചോനാ. അതൊന്നും നമ്മളെ കയ്യിലിരിപ്പിന്റെ മോശം കൊണ്ട് വന്നതൊന്നല്ല, അതൊക്കെ അനുഭവിക്കാൻ പടച്ചോൻ നമുക്കൊരു ഓർമ്മപ്പെടുത്തല. ഞാൻ അങ്ങനെ ചിന്തിക്കണുള്ളൂ. ഹലോ, ആയി ആയി മുത്ത, എന്താ പാട് എന്താ പാട് സുഖല്ലേ?
അതെ, അവരോടൊക്കെ പോകാൻ പറയാം. അതന്നെ സത്യം. ആരും ഉണ്ടാവില്ല നമ്മൾക്ക്. ഞാനൊക്കെ ഒരുപാട് എന്താ പറയാ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രൂപത്തിൽ തന്നെയായിരുന്നു. പിന്നീട് എന്താ പറയാ, ഉമ്മിപ്പൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാല് അത് പിന്നെ അങ്ങനെയാണ്. ഞാൻ ഒന്നാമത് എന്താണെന്നറിയോ, നമ്മളെ ജീവിതത്തില് ഞമ്മള് ഞമ്മള് ഉമ്മിപ്പൊക്കെ ജീവിച്ചിരിക്കുമ്പോ എനിക്കുണ്ടായ, ഞാൻ എൻ്റെ ഒരു സത്യം പറയാം, ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവര് ഓരോരോ കാര്യങ്ങൾ അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞുങ്ങാണ്ട് നമ്മളെ വളർത്തുമ്പോ അവര് പെട്ടെന്നാണ് നഷ്ടപ്പെടുമ്പോ നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെന്താ പറയാ, നമ്മളൊരു കുളത്തിൽ ചാടിയൊരവസ്ഥ. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾക്ക് നീന്തി കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നമ്മള് ആദ്യം തന്നെ നമ്മളെ മക്കളൊക്കെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്, നമ്മൾ അവരൊക്കെ കാണിച്ചു കൊടുക്കേണ്ട ഒരു ഇതുണ്ട്. എന്തെന്നറിയോ, പിന്നെ ഏഹ് നമ്മള് ന- നമ്മള് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്ക് ജീവിക്കാനുള്ള, അവ ഒരു മറ്റുള്ളവരെ മുന്നിൽ ജീവിക്കണം എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലാതെ അവരോട് ഞം- ഇപ്പൊ ഇന്നോടാണെന്നുണ്ടെങ്കിലും ഇജ്ജ് അത് ചെയ്യ് ഇത് ചെയ്യ് അങ്ങനെ പറയുമ്പോ നമുക്ക് ആ ഒരു ഇത് നമുക്ക് വരൂല മനസ്സിൽ. നമുക്ക് ഇന്നത് ചെയ്യണം അല്ലെങ്കിൽ ഇന്നതുമാതിരി കാട്ടണം നമ്മളെ പറ പറയണ്ടല്ലോ. അപ്പൊ പറയുമ്പോ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുമ്പോ അത് മക്കൾക്ക് അത് ഉം പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ കഴിയൂല. നേരെ മറിച്ച് ഒരു സ്വയം ഒരു മോന് അല്ലെങ്കിൽ ഒരു മോള് അത് ഇന്ന മാതിരിയാണ് എന്ന് പറയുമ്പോ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവർക്ക് അത് മനസ്സിലാവും. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ നമ്മളെ ആരെങ്കിലും നമ്മളെ ഞാനാണെങ്കിലും അല്ലെങ്കിൽ ഉമ്മയാണെങ്കിലും വാപ്പയാണെങ്കിലും നഷ്ടപ്പെടുമ്പോ അവർക്ക് അത് പെട്ടെന്ന് ഒരു ഇത് വരൂല. ഞമ്മക്കൊക്കെ സംഭവിച്ചതാ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരായിരുന്നു നമ്മളെ അങ്ങനെ കൊണ്ടുവരുന്നത്. ഒന്നും അറിയില്ലായിരുന്നു, ഒന്നും അറിയിക്കൂലായിരുന്നു. അവരങ്ങോട്ട് നഷ്ടപ്പെട്ടപ്പോ എന്തായി, മൊത്തം കൈവിട്ടു പോയി. അല്ലാതെ നമ്മളാരും ദ്രോഹിച്ചിട്ടോ ആരും കുറ്റപ്പെടുത്തിയിട്ടോ നമ്മൾ ആരെടുത്തും പോക്കില്ല. ഞമ്മക്ക് അറിയില്ല എന്ത് ചെയ്യണം, എങ്ങനെ ഒരാളെ എങ്ങനെ നമ്മൾ ഇതാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാലും അവർക്കത് നമ്മൾ നമ്മളെ ഇടയിൽ അവരുടെ ഇടയിൽ നമ്മൾ കുറവുകാരാവും. അത് നമ്മളടുത്ത് തെറ്റുണ്ടായിട്ടാണോ, നമുക്ക് ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ ചെയ്യുന്ന തെറ്റാണോ ശരിയാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ അവര് അത് മനസ്സിലാക്കൽ എന്താ, ആ തെറ്റാണെന്നുണ്ടെങ്കിൽ എടാ ഇജ്ജ് ചെയ്തത് തെറ്റാണെന്ന് വന്ന് പറയുന്ന സുഹൃത്തും ഏ, തെറ്റാണെന്ന് പറയുന്ന കുടുംബക്കാരുമാണ് ഏറ്റവും നല്ല മനുഷ്യര്. അല്ലാതെ നമ്മളെ അടുത്ത് തെറ്റുണ്ട് അല്ലെങ്കിൽ നം- നമ്മളെ അടുത്തൊരു പ്ര- ഇതുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളോട് പറയാതെ മറ്റുള്ളവരോട് പറയണോനെന്താ, അത് ശരിയാണ്, അത് ശരിയല്ല. അപ്പൊ നമുക്കത് അറിയോ, നമ്മളെ ചെവിയിൽ അത് എങ്ങനെയാലും എത്തും ചെയ്യും. അപ്പൊ നമുക്ക് അവരോടൊരു ദേഷ്യം വരും ചെയ്യും. അതിലും നല്ലത് എന്താ, യഥാർത്ഥ സുഹൃത്തും യഥാർത്ഥ ഒരു കുടുംബ ബന്ധമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളെ അടുത്തൊരു പ്രശ്നം വരുന്ന നേരത്തെ അല്ലെങ്കിൽ നമ്മളെ അടുത്തൊരു എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരുന്ന നേരത്ത് അത് ഇജ്ജ് ചെയ്ത് ശരിയായില്ല, അത് തിരുത്ത് പോയിട്ട് എന്ന് പറയുമ്പോ നമ്മളത് തിരുത്തി കഴിഞ്ഞാൽ ആ തെറ്റ് മനസ്സിലായി നമുക്ക്. അല്ലാതെ മറ്റുള്ളവരോട് ചെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാവോ? ഒരിക്കലും മനസ്സിലാവില്ല. അപ്പൊ ആ വ്യക്തിയും കൂടി നമ്മോടൊരു എന്താ പറയാ, അവനങ്ങനെ ചെയ്തില്ലേ എന്നുള്ള ആ ഒരു ഇതല്ലേ വരുള്ളൂ. ഇനി എന്തോ ഒരു കമന്റ് ഞാൻ നോക്കട്ടെ.
അതെന്താന്ന് അറിയില്ലടാ, അതെന്ത് സംഭവിച്ചെന്ന് അറിയില്ല. പെട്ടെന്ന് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിന്ന്, ആ വീഡിയോ സെൻഡ് ആയതാണ് ഈ കാരം അല്ലേ? എന്തോ സംഭവിച്ച്, എന്തോ പറഞ്ഞ് ഞാനും നീയും. ആ ക- ആ സാധനത്തിനൊന്നും കാണാനില്ലടാ. നമ്മളെ ലുലുലു ഉണ്ടായിരുന്നല്ലേ? ആ അവരൊന്നും കാണാനില്ല. ഞാൻ ഒന്നാമത് ലൈവ് ഇടലില്ലേ, അത് കാരണമാണ് സംഭവം. അതെ. റജിന എന്താ കപ്പൻ മാർട്ടിനൊന്നും ഇപ്പൊ കാണാനില്ല, അവരൊന്നും ഇപ്പൊ കാണലില്ല. അങ്ങനെയുള്ള ഞാൻ ഒന്നാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്ഥിരമായിട്ട് ലൈവ് ഇടുമ്പോ നമ്മളെ ആ ലൈവിന്റെ ടൈമിൽ കുറെ ആൾക്കാരുണ്ടാവലുണ്ട്. ഇപ്പൊ ഞാൻ സ്ഥിരമായിട്ട് ലൈവ് ഇടാൻ പറ്റലില്ല, അത് കാരണം കൊ- കുറെ ആൾക്കാരെ കാണില്ല. ഒന്നാമത് ടൈം കിട്ടണില്ല, അതാണ് പ്രശ്നം. ഉം. കപ്പൻ മാർട്ടിൻ നാട്ടിൽ പോയിക്കണ, അവിടെ ഉണ്ടാ ലുലുണ്ടാ? Welcome to live, remember to. ഇന്നലെ ഉണ്ടായിരുന്നു ഒരു ലൈവിൽ മാർട്ടിൻ, മാർട്ടിൻ ചേട്ടൻ. ആ ഞാന് ആളെ കാണലില്ലടേ. ഞാന് കൊറേ ആയിട്ട് പിന്നെ ലൈവ് ഇടലില്ലേ. ആ നോമ്പിന് എന്ന് പറഞ്ഞാല് നോമ്പിന് നല്ല സുഖായിരുന്നു. അപ്പൊ പിന്നെ ഒരു കുറച്ചു നേരം ഞാൻ അങ്ങനെ ലൈവിൽ ഇരിക്കുവായിരുന്നു. പിന്നെ തുടക്കല്ലായിരുന്നോ, അപ്പൊ പിന്നെ എന്തായാലും കുറച്ചു നേരമൊക്കെ കുറച്ച് എല്ലാരും ഒന്ന് പരിചയപ്പെടാനും വേണ്ടിയിട്ട് കുറച്ച് ടൈം ഇരിക്കായിരുന്നു. ഇപ്പൊ ഒന്നാമത് ടൈമും ഇല്ല. പിന്നെ ടൈം കിട്ടി കഴിഞ്ഞാല് ഇരിക്കാനുള്ളൊരു മൂഡ് ഉണ്ടാവില്ല, അതാണ് ഒന്നാമത്. വേറെന്താ, എന്താണ് വീട്ടിലൊക്കെ വിശേഷം? Yusuf P P S Yusuf Bhai, എന്ത് വിശേഷം? ഇത് നമ്മളെ യൂസുഫിക്കാണാ? യൂസുഫിക്കാ എന്താ വിശേഷം? ആ ബീഫിന്റെ ബാക്കിയുണ്ടെഞ്ഞി. ആ ഞാൻ ലൈവ് ഇടാത്ത ഒന്നോ ഇതാ ഒന്നാമത്തെ തന്നെ ടൈമില്ല, ടൈം കിട്ടണ്ടേ. പിന്നെ രാത്രിയൊക്കെയാണ്, രാത്രി ഒന്നും ഇരിക്കാൻ തോന്നൂല. കിട്ടുന്ന ടൈമില് കുറച്ചേരൊക്കെ ആദ്യമൊക്കെ ഇരുന്നിരുന്നു. ഇപ്പൊ ഒന്നാമത് പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും പകല്. അപ്പൊ പിന്നെ ലൈവിൽ ഇരിക്കാനുള്ള ഒരു മൂഡും ഉണ്ടാവില്ല. പിന്നെ ഇതിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചേരം ഇരിക്കണം, അതിന് കയ്യലില്ല, അതുകൊണ്ടാണ് ലൈവ് ഇടാത്തത്. മാർട്ടിൻ എവിടെ? മാർട്ടിൻ എന്തെങ്കിലും വിവരണ്ടാ?
എടോ, കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കടോ, അപ്പോഴല്ലേ വീഡിയോ മറ്റുള്ളവരിൽ എത്തുള്ളൂ. ഏ ഒന്ന് എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കട്ടാ. ആ, അത് ശരി. അപ്പൊ അൽഹംദുലില്ലാ. എന്താ കുട്ടി? മാർച്ചിൻ വരണം, എന്നാലേ കുറച്ച് ചിരിക്കാനുള്ള ഉണ്ടാവുള്ളൂ. യൂസുഫ്ക്ക പോയി തോന്നുന്നുണ്ട്, യൂസുഫാനെ കാണാനില്ല. ഏ എന്നിട്ടിപ്പോ ഏർ, എന്തുണ്ട് വിശേഷങ്ങള്? മോൻക്ക് പ- മോനാ മോളാ, എന്താ പേരിട്ട്? ഹായ്. എന്താന്നറിയില്ല, ലൈവ് കട്ടായി പോണ്ടോ, എന്താ സംഭവം എന്നറിയില്ല. നെറ്റിന്റെ പ്രശ്നമാണോ എന്താന്നറിയില്ല. അനിയനും ഏട്ടനും എന്താണ് വിശേഷക്കാ? നാളത്തെ കാര്യത്തിൽ വലിയ തീരുമാനമായാ? ഇസ ഇസ ഏട്ടനും അനിയനും, അനിയൻ ബാവ ചേട്ടൻ ബാവ.
Baby, you can stop.
അടുത്ത വാരം കാണാം ഇൻഷാ അള്ളാ. ഓക്കെ.